പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. ഇനി നിങ്ങൾക്ക് ഡോക്ടറാകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും രോഗങ്ങളില്ലാതെ ജീവിക്കാം. നിങ്ങളുടെ രോഗങ്ങൾ നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കാം. ഏറെ ഏറെ കാലമായി ഞങ്ങൾ പറയുന്നൊരു കാര്യമാണ്, യാതൊരു കാരണവശാലും അലൂമിനിയ പാത്രങ്ങൾ പാചകത്തിന് ഉപയോഗിക്കരുത്. അലൂമിനിയം ഫോയിൽ പേപ്പറുകളിൽ ഭക്ഷണം വാങ്ങരുത്. അലൂമിനിയത്തിൻ്റെ പാത്രങ്ങളുണ്ട്, സദ്യകൾക്ക് പോകുമ്പോൾ കോട്ടിങ്ങുള്ള പാത്രങ്ങളുണ്ട്, കഴിക്കരുത് അതിൽ ഭക്ഷണം. പക്ഷേ ഞങ്ങൾക്ക് പരിഹാസമാണ്, പുച്ഛമാണ്. ബോംബെയിൽ നിന്നൊരു വിവരം, അൻപത് വയസ്സുള്ള ഒരാൾ മറവി രോഗം, ക്ഷീണം, ദേഹമാസകലം വേദനയൊക്കെയായി ആശുപത്രിയിലെത്തി. ഡോക്ടർമാർക്ക് കാര്യമായ കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ലെഡ് പോയിസണിങ്ങിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നത്. അതിനെന്ത് കാരണം? എങ്ങനെയാണ് ഈ രോഗിയുടെ ശരീരത്തിലേക്ക് ലെഡ് പോയിസൺ കടന്നത് എന്ന് അന്വേഷിച്ചന്വേഷിച്ച് ഒടുവിൽ ഡോക്ടർമാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ആഹാരം പാചകം ചെയ്യുന്ന പ്രഷർ കുക്കർ അലൂമിനിയം പ്രഷർ കുക്കറാണ്. അതൊരു ഇരുപത് കൊല്ലമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പാത്രത്തിൽ, അലൂമിനിയം പാത്രത്തിൽ നിന്നുള്ള ലെഡ് പോയിസണിങ് ആണ് ഇദ്ദേഹത്തെ ബാധിച്ചിട്ടുള്ളത്. വലിയ താമസമില്ലാതെ ഭാര്യയെയും അത് ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ആരോഗ്യം കുറഞ്ഞ ആളുകൾക്ക് ആദ്യമേ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടും. അതേ തുടർന്ന് വളരെ വ്യാപകമായി തന്നെ അലൂമിനിയം പാത്രങ്ങളുടെ അനാരോഗ്യം, അലൂമിനിയം പാത്രങ്ങൾ ഉണ്ടാക്കുന്ന വിഷവൽക്കരണം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളൊക്കെ അലൂമിനിയ പാത്രം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് എറണാകുളത്ത് ഞാൻ പ്രകൃതി ഹോട്ടൽ, അരുവി പ്രകൃതി ഹോട്ടൽ ആരംഭിക്കുന്നത്.
രണ്ടായിരത്തിലാണ് നേച്ചർ ലൈഫ് പ്രകൃതി ചികിത്സാലയം ആരംഭിക്കുന്നത്. ഈ പ്രകൃതി ഹോട്ടലിൽ ഇരുപത്തഞ്ച് കൊല്ലമാണ് എറണാകുളത്ത് ആ പ്രകൃതി ഹോട്ടൽ നടത്തിയത്. ഇപ്പോൾ കൊല്ലത്ത് ആശ്രമം മൈതാനിയിലെ ആയുർവേദ ആശുപത്രി കോമ്പൗണ്ടിൽ ജില്ലാ പഞ്ചായത്ത്, കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടെ ഞങ്ങൾ യോജിച്ചുകൊണ്ട്, അത് വി എസ് അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്തത്. അവിടെയുണ്ടൊരു പ്രകൃതി ഹോട്ടൽ. തിരുവനന്തപുരത്ത് തമ്പാനൂരിനടുത്ത് തൈക്കാട് മ്യൂസിക് കോളേജിന് തൊട്ടു മുന്നിലുള്ള ഗാന്ധി ഭവനിലും നേച്ചർ ലൈഫ് പ്രകൃതി ഹോട്ടലുണ്ട്. ഏഴ് പ്രകൃതി ചികിത്സാലയങ്ങൾ നേച്ചർ ലൈഫിനുണ്ട്. തിരുവനന്തപുരം വിളപ്പിൽശാലയ്ക്കടുത്ത് തുടങ്ങി കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് വരെ. അവിടങ്ങളിൽ മാത്രമല്ല, ഞങ്ങളുടെ വീടുകളിലും അലൂമിനിയ പാത്രങ്ങളില്ല. അലൂമിനിയ പാത്രങ്ങളിൽ ഒരു സാധനവും ഞങ്ങൾ പാചകം ചെയ്യാറില്ല. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഒന്ന്, അലൂമിനിയം ഒരു വിഷലോഹമാണ്. ചെമ്പിനെ അപേക്ഷിച്ച്, ഓട്ടുപാത്രങ്ങളെ അപേക്ഷിച്ച്, എന്തിന് സ്റ്റീലിനെ അപേക്ഷിച്ച് പോലും ദുർബലമാണ് അലൂമിനിയം. അലൂമിനിയം ചൂടിനെ പ്രസരിപ്പിക്കുന്നതിൽ പുറകിലാണ്. അതുകൊണ്ട് തന്നെ അലൂമിനിയം എന്ന് പറയുന്ന ഈ പുതിയ ലോഹം ആഹാര പാചകത്തിന് ഉപയോഗിക്കാൻ കൊള്ളാവുന്നതല്ല. ആഹാരത്തിൻ്റെ പാചക സമയത്ത് എരിവ്, പുളി, ഉപ്പ് ഇതുപോലുള്ള സാധനങ്ങളുമായി അലൂമിനിയം പ്രതിപ്രവർത്തിച്ച് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് അപകടമുണ്ടാക്കും. ഒന്ന്. രണ്ടാമത്തേത്, നമ്മുടെ നാട്ടിൽ പാചകത്തിന് പലരും ഉപയോഗിക്കുന്നത് ക്ലോറിൻ കലർന്ന വെള്ളമാണ്. ക്ലോറിൻ എന്ന വിഷം ചേർത്ത വെള്ളമാണ് ശുദ്ധജലമെന്നുള്ള അബദ്ധധാരണ നമ്മെ രോഗിയാക്കാൻ എല്ലാ അടവും പയറ്റുന്ന മരുന്ന് കമ്പനികൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർ തന്നിട്ടുണ്ട് അങ്ങനെ ഒരു അബദ്ധധാരണ. ഈ ക്ലോറിൻ വെള്ളം നമ്മൾ അലൂമിനിയ പാത്രത്തിലെടുക്കുമ്പോൾ അലൂമിനിയവും ക്ലോറിനും കൂടെ പ്രതിപ്രവർത്തിച്ച് അലൂമിനിയം ക്ലോറൈഡായി മാറുന്നു. ആ വെള്ളം അലൂമിനിയം ക്ലോറൈഡായിട്ട് മാറുന്നു, A L C L three. പിന്നീട് ചൂടും കൂടെ കയറിക്കഴിയുമ്പോൾ അലൂമിനിയം ഓക്സൈഡായിട്ട്, പിന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡായിട്ട് മാറുന്നു, എച്ച് സി എൽ.
വെള്ളവും അലൂമിനിയവും കൂടി ചൂടുകൂടി വന്നു കഴിയുമ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡായിട്ട് കൂടെ മാറുന്നു. അലൂമിനിയത്തിൻ്റെ അതിസൂക്ഷ്മമായ തരികൾ അലൂമിനിയ പാത്രത്തിൽ പാചകം ചെയ്യുകയോ അലൂമിനിയ പാത്രങ്ങളിൽ വെള്ളം നിറച്ച് വയ്ക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളറിയാതെ സംഭവിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അലൂമിനിയം നിർമ്മാതാക്കളായി ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ള വൻകിടക്കാർ ആരും തന്നെ അലൂമിനിയ പാത്രങ്ങൾ ഉണ്ടാക്കുന്നില്ല. Vedanta Limited, Hindalco Industries Limited, National Aluminium Company NALCO, Bharat Aluminium Company BALCO, ഇവരാരും തന്നെ അലൂമിനിയ പാത്രങ്ങൾ ഉണ്ടാക്കുന്നില്ല. അലൂമിനിയം രംഗത്ത് നമ്മളൊക്കെ കേൾക്കുന്ന ദക്ഷിണേന്ത്യയിലെ പേരാണ് ജിൻഡാൽ. ഈ ജിൻഡാലും അലൂമിനിയ പാചകപാത്രങ്ങൾ, അലൂമിനിയം പാത്രങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് അറിവില്ല. എന്തുകൊണ്ടാണ് എന്നുകൂടെ ആലോചിക്കണം. അലൂമിനിയം പാചകത്തിനോ വെള്ളമെടുത്ത് സൂക്ഷിക്കാനുള്ള കണ്ടെയ്നറായിട്ടോ ഉപയോഗിക്കാൻ കൊള്ളാവുന്നൊരു സാധനമല്ല. അലൂമിനിയ പാത്രങ്ങളിൽ അത് കുക്കറായാലും അല്ലാത്ത പാത്രമാണെങ്കിലും നിങ്ങൾ വെള്ളമെടുത്തും പാചകം ചെയ്തും ഉപയോഗിക്കുകയാണെങ്കിൽ തലച്ചോറിനെ കേടുവരുത്തും, വൃക്കകളെ കേടുവരുത്തും, പ്രത്യുൽപാദന ശേഷി കുറയ്ക്കും, മറവി രോഗമുണ്ടാക്കും, അകാരണമായ ക്ഷീണമുണ്ടാക്കും, സന്ധികളിലെല്ലാം മരവിപ്പുണ്ടാക്കും. ഗുരുതരമാകുന്നത് വരെ ഒരു ലക്ഷണവും ഉണ്ടാവില്ല. ആദ്യം വരുന്ന ലക്ഷണങ്ങൾ തന്നെ വയറ്റിലൊരു അസ്വസ്ഥത, തലവേദന, ക്ഷീണം, കുട്ടികളിലാണെങ്കിൽ പഠന വൈകല്യങ്ങൾ. അത് ഇതിൻ്റേതാണെന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? നമ്മുടെ നാട്ടിലെ രോഗത്തിനല്ലേ ചികിത്സ. ഡോക്ടറെ തലവേദന, ആ കഴിക്കൂ ആസ്പ്രോ, ടിങ് ടിങ്, തീർന്നു, ചികിത്സ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ആ തലവേദന ഉണ്ടായതെന്ന് അന്വേഷിക്കാനുള്ള തലവേദന ഒരു ഡോക്ടർക്കും ഇല്ല, ഒരു രോഗിക്കും ഇല്ല, ആരോഗ്യവകുപ്പിന് ഒട്ടുമില്ല. ഒക്കെ രോഗത്തിനുള്ള ചികിത്സയാണ്. കൈകാല് മരവിപ്പുണ്ടോ? അതിനൊരു മരുന്ന്. വയറ്റിൽ അസുഖമുണ്ടോ? ആ റാണിറ്റിഡിൻ. പഠന വൈകല്യങ്ങളുണ്ടോ? അപ്പൊ പിന്നെ സൈക്കാട്രിക് ഡ്രഗുകളായി. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മെ സാവധാനം രോഗികളാക്കുന്ന നിരവധി നിരവധി മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് പാചകം ചെയ്തിരുന്ന പാത്രങ്ങൾ ഇന്ന് കാണാനില്ലാതായിരിക്കുന്നു. പുതിയ പുതിയ കച്ചവടക്കാരുടെ കൃത്രിമ പാത്രങ്ങൾ, കൃത്രിമ ഉപകരണങ്ങൾ, ഉൽപ്പന്നങ്ങൾ നമുക്ക് ചുറ്റും നിറഞ്ഞു നിന്ന് പരസ്യങ്ങളിലൂടെ പത്തി വിടർത്തി ആടുകയാണ്. അതിൽ നമ്മൾ പെട്ടുപോകുകയാണ്. അതാണ് പരിഷ്കാരമെന്ന് കരുതി, അതാണ് നല്ലതെന്ന് കരുതി പാടുപെട്ടുണ്ടാക്കിയ കാശ് കൊണ്ടുപോയി കൊടുത്ത് കടിക്കുന്ന പാത്രങ്ങളെ വാങ്ങുകയാണ്. കഴിക്കുന്ന ആഹാര സാധനങ്ങളെക്കുറിച്ച് പറയുകയും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ എറണാകുളം ടൗൺ ഹാളിൽ നേച്ചർ ലൈഫിൻ്റെ ഏകദിന സമ്മേളന പരിപാടികൾ, അതിൽ ഞങ്ങളിതെല്ലാം വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളെയും എങ്ങനെയാണ് രോഗവൽക്കരിച്ചിരിക്കുന്നത്, നമ്മെ രോഗികളാക്കാൻ വേണ്ടി എങ്ങനെ ദുരുപയോഗിച്ചിരിക്കുന്നു, എങ്ങനെ നമ്മുടെ ചിന്താഗതികളെ തകിടം മറിച്ചിരിക്കുന്നു, എങ്ങനെ നമ്മളെ ബുദ്ധിശൂന്യരാക്കിയിരിക്കുന്നു, വിവേകശൂന്യരാക്കിയിരിക്കുന്നു, ആരോഗ്യകരമായ ജീവിതത്തിന് പാലിക്കേണ്ട ചിട്ടകൾ എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾ വിശദമായി തന്നെ അന്ന് വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ വരണം. വീട്ടിലെ പാത്രങ്ങളെല്ലാം മാറ്റി മൺപാത്രം, ഓട്ടുപാത്രം, സിറാമിക് പാത്രങ്ങൾ, ചീനിച്ചട്ടി, സ്റ്റീലിൻ്റെ അല്ല, കാസ്റ്റിക് അയൺ ചീനിച്ചട്ടികൾ, ഇങ്ങനെയുള്ള പാത്രങ്ങൾ. നല്ല പഴയ കൽച്ചട്ടി കിട്ടുമെങ്കിൽ അത് അത് ഗംഭീരമാണ്. പഴയ വെള്ളോട് കിട്ടുമെങ്കിൽ കളയല്ലേ. ഇത്തരത്തിലുള്ള പാത്രങ്ങളാക്കണം. ആരോഗ്യകരമായ ജീവിതം വേണോ? രോഗങ്ങളില്ലാതെ ജീവിക്കണോ? മരുന്ന് കൊണ്ടും മാറാത്ത രോഗങ്ങളെ നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കണോ? നിങ്ങൾ ചില മാറ്റങ്ങൾക്ക് വിധേയമായേ തീരൂ. രണ്ടാഴ്ച നേച്ചർ ലൈഫിൽ വന്നാൽ ഞങ്ങൾ പഠിപ്പിച്ചു തരാം. മൊത്തം കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് പോരാം. ഏതായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ തന്നെ എറണാകുളം ടൗൺ ഹാളിൽ എത്തണം. വരുമെന്നുള്ള വിവരം നേരത്തെ പറഞ്ഞു ബുക്ക് ചെയ്യണം. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.